15 സീറ്റിൽ കുറവാണ് UDFന് കിട്ടുന്നത് എങ്കിൽ ഇത്രയും അനുകൂല ഘടകങ്ങൾ ഉണ്ടായിട്ട്, അതായത് കേന്ദ്രത്തിനെതിരെയും സംസ്ഥാനത്തിനെതിരെയുമുള്ള വികാരം ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നിട്ടും വിഷയങ്ങൾ അനവധി ഉണ്ടായിരുന്നിട്ടും അത് ഉപയോഗപ്പെടുത്തി 20-ൽ 20 നേടിയില്ല എങ്കിൽ എന്ന് മാത്രമല്ല 15-ൽ കുറഞ്ഞാൽ UDFൽ അതൊരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുമെന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ഈ നേതാക്കളുടെ സ്വീകാര്യത, ബൂത്ത് ലെവലിലെ നിർജ്ജീവത മാത്രമല്ല നേതാക്കളുടെ സ്വീകാര്യത, VD സതീശന്റെ ആയാലും K സുധാകരന്റെയും ആയാലും അവരവരുടെ വില കളയുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അവരുടെ പ്രവർത്തനങ്ങളിലെ പല കാര്യങ്ങളും വിലയിരുത്തപ്പെട്ടതാണ്. അപ്പോൾ സ്വീകാര്യത കുറഞ്ഞു വരുന്നുണ്ട് നേതാക്കൾക്ക് എന്നുള്ളത് പാർട്ടി നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്. KC വേണുഗോപാലിനും രമേശ് ചെന്നിത്തലയ്ക്കും ആ പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ അവരിലേക്ക് ഫോക്കസ് ചെയ്യുന്ന രീതിയിലേക്ക് പാർട്ടി സംഘടനാ സംവിധാനം പോകാനുള്ള ഒരു സാധ്യതയും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഉണ്ടാകും. തന്നെ BJP പിടിക്കുന്ന വോട്ടുകളും അത് UDFന്റെ ഉറക്കം കെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ പോളിംഗ് കുറഞ്ഞത് ഇടതുമുന്നണിക്ക് ക്ഷീണമാകുമെന്നുള്ള വിലയിരുത്തൽ, അത് മുൻ വർഷങ്ങളിലെ പോളിംഗ് ശതമാനത്തിലെ ഏറ്റക്കുറച്ചിൽ വെച്ച് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ പോളിംഗ് കുറയുമ്പോൾ നേട്ടമുണ്ടാകുന്നത് ആർക്കാണ് എന്നതുകൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. അത് UDFനാണോ LDFനാണോ എന്നുള്ളത്. തൃശ്ശൂരിൽ K Muraleedharan അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പ്ലസ് സുരേഷ് ഗോപി അവിടെ മുൻതൂക്കം നേടാൻ കഴിയുന്ന ഒരു മണ്ഡലം മാത്രമല്ല, രണ്ടാം സ്ഥാനത്തെ എത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് K Muraleedharan അതിനെ മൈൽഡാക്കുകയാണ്. പക്ഷേ പലയിടങ്ങളിലും വോട്ട് ഭിന്നിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് തൃശ്ശൂരിലെ ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ശശി തരൂരിന് നല്ല ഫൈറ്റ് തന്നെ അവിടെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ടൈറ്റ് ഫൈറ്റ് ആറ്റിങ്ങലിലും കണ്ണൂരിലും പാലക്കാടും മാവേലിക്കരയും മാത്രമാണ് നടന്നത് എന്ന് പറയുന്നത് ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോളിംഗ് കൂടുമ്പോഴാണ് UDFന് നേട്ടമുണ്ടായതായി മുൻ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ പക്ഷേ അവർ എന്ത് ഫിഗർ വെച്ചിട്ടാണ് ഇത് പറയുന്നതെന്ന് എനിക്കറിയില്ല. പോളിംഗ് കുറഞ്ഞത് ഇടതുമുന്നണിക്ക് ക്ഷീണമാകും എന്നുള്ള വിലയിരുത്തലാണ് ഇന്നത്തെ യോഗത്തിൽ നടത്തിയിരിക്കുന്നത്. പിന്നെ ബ്ലോക്ക് തലം മുതൽ KPCC തലം വരെ നടത്തിയ പുനഃസംഘടന, പലയിടങ്ങളിലും ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം വളരെ നിർജ്ജീവമായിരുന്നു. അതായത് തെരഞ്ഞെടുപ്പിന്റെ സമയത്തുള്ള ഏജന്റുമാരെ ഇരുത്തൽ മാത്രമല്ല, അതുപോലെ തന്നെ പ്രചാരണത്തിലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പരിഹരിക്കാൻ കുറേ സമയം അവർക്ക് പോയിട്ട്, കാരണം അവർക്ക് എല്ലാ സാഹചര്യവും അനുകൂലമായിരുന്നു. കാരണം ഭരണവിരുദ്ധ വികാരം അത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന കൃത്യമായ ടാക്ടിക്സ് പ്ലേ ചെയ്യാൻ കഴിയുന്ന കൃത്യമായ ഒരു ഗ്രൗണ്ട് അവരുടെ മുന്നിലുണ്ടായിരുന്നു. അത് എത്രത്തോളം ഉപയോഗിച്ചു എന്നുള്ളത് അവർ സ്വയം വിമർശനത്തോടെ വിജയമുണ്ടായാലും ഇല്ലെങ്കിലും അവർ പരിശോധിക്കേണ്ടതാണ്. ബൂത്ത് ലെവലിലെ നിർജ്ജീവത മാത്രമല്ല നേതാക്കളുടെ സ്വീകാര്യത, VD സതീശന്റെ ആയാലും K സുധാകരന്റെയും ആയാലും അവരവരുടെ വില കളയുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അവരുടെ പ്രവർത്തനങ്ങളിലെ പല കാര്യങ്ങളും വിലയിരുത്തപ്പെട്ടതാണ്. അപ്പോൾ സ്വീകാര്യത കുറഞ്ഞു വരുന്നുണ്ട് നേതാക്കൾക്ക് എന്നുള്ളത് പാർട്ടി നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്. KC വേണുഗോപാലിനും രമേശ് ചെന്നിത്തലയ്ക്കും ആ പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ അവരിലേക്ക് ഫോക്കസ് ചെയ്യുന്ന രീതിയിലേക്ക് പാർട്ടി സംഘടനാ സംവിധാനം പോകാനുള്ള ഒരു സാധ്യതയും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഉണ്ടാകും.